ദിലീപ് നായകനായെത്തിയ വിനീത് കുമാർ ചിത്രം പവി കെയർ ടേക്കർ തിയേറ്ററുകളിൽ പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കോമഡിയും റൊമാൻസും സെന്റിമെന്റ്സും എല്ലാം ഉൾക്കൊള്ളുന്ന ചിത്രത്തിൽ 5 പുതുമുഖ നായികമാരാണ് ഉള്ളത്. ഇപ്പോഴിതാ താൻ നേരിട്ട വ്യക്തിപരമായ വിഷമങ്ങളും അഭിനയവും എങ്ങനെയാണ് ഒരുമിച്ച് കൊണ്ടുപോകുന്നതെന്ന് അഭിമുഖത്തിൽ തുറന്നു പറയുകയാണ് ദിലീപ്. ഒരു കലാകാരൻ സിനിമ കമ്മിറ്റ് ചെയ്യുന്ന സമയം മുതൽ ക്യാമറയുടെ മുന്നിൽ അയാൾ ആ കഥാപാത്രമായിരിക്കണമെന്നാണ് ദിലീപ് പറയുന്നത്. സിനിമയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അപ്പുറത്തുണ്ടാകാം. പക്ഷേ ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ ആക്ഷനും കട്ടിനും ഇടയ്ക്കുള്ള സ്പേസാണ് കഥാപാത്രത്തിൻ്റെ പെർഫോമൻസ് ഏരിയ. ആ സമയത്ത് 100% അയാളോട് നീതി പുലർത്തിയിരിക്കണമെന്നും ദിലീപ് ജിഞ്ചർ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. സിനിമയിൽ ഓഡിയൻസിനോടാണ് കമ്മിറ്റ്മെൻറ്റ്. കഥാപാത്രത്തെ കാണാനാണ് പ്രേക്ഷകർ എത്തുന്നത്. അത് അഭിനയിച്ച ദിലീപിൻ്റെ മാനസിക വിഷമങ്ങൾ അവർക്കറിയേണ്ട ആവശ്യമില്ല. പണം കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കാണുന്ന പ്രേക്ഷകർക്ക് കഥാപാത്രം മാത്രം അറിഞ്ഞാൽ മതി. താൻ ക്യാമറയുടെ മുന്നിലാണ് നിൽക്കുന്നതെന്ന് ആ സമയത്ത് തൻ്റെ ഓരോ ചലനങ്ങളും അത് ഒപ്പിയെടുക്കുന്നുണ്ടാകുമെന്നും ദിലീപ് പറയുന്നു. ഈ സമയത്ത് അത് കറക്റ്റായി ജഡ്ജ് ചെയ്യുന്ന ഒരാൾ അപ്പുറത്ത് ഇരിക്കുന്നുണ്ടാവും. ചിത്രത്തിൻ്റെ ഡയറക്ടർ. സിനിമയിലെ കഥാപാത്രം എങ്ങനെ അഭിനയിക്കണം, എക്സ്പ്രസ് ചെയ്യണം എന്നൊക്കെയുള്ളത് പുള്ളിയുടെ ഉള്ളിലാണുള്ളത്. കട്ട് പറയുമ്പോൾ മാത്രമാണ് നമ്മൾ അതിൽ നിന്ന് മാറി സ്വന്തം കാര്യത്തിലേക്ക് തിരിയുന്നതെന്നും ദിലീപ് പറഞ്ഞു. മീശമാധവൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഭയങ്കര പ്രഷറിലായിരുന്നു. ഞാനും ഒരു പ്രൊഡ്യൂസറും തമ്മിലുള്ള വിഷയത്തിൻ്റെ പേരിൽ വലിയ വിഷയങ്ങളുണ്ടായി. അതിൽ എന്നെ സിനിമയിൽ നിന്ന് ബാൻ ചെയ്തു. അങ്ങനെ ഒരു സമയമാണ് എനിക്കുള്ളത്. ഒരു കോടതി ഉത്തരവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ. ഇത് മൊത്തത്തിൽ വേറെ ആംഗിളിലായി. ഞാൻ എല്ലാവരുടെയും മുന്നിൽ വില്ലനായി നിൽക്കുകയാണ് എന്നും ദിലീപ് ഓർത്തെടുത്തു. മീശമാധവനിലെ പാട്ടുകൾ ഒക്കെ മാറ്റിവെച്ച് അവസാനം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചിങ്ങമാസം, മീശക്കാരൻ മാധവന് തുടങ്ങിയ ഗാനങ്ങളാണ് ചിത്രീകരിക്കാനുള്ളത്. ഒന്നാമത് ഡാൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ടെൻഷനാണ്. അതിൻ്റെ ഇടയിൽ മാനസികമായി പോലും ഞാൻ ഓക്കെയല്ല. അപ്പുറത്ത് മാറി നിന്നുകൊണ്ട് ഞാൻ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കാണിക്കുന്നത്, ഇവർക്കിതിൻ്റെ സത്യം അറിയില്ലേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അതിൻ്റെ ഇടയിൽ തനിക്ക് ഫോൺ വരുന്നു. ആരാണ് ഇയാൾക്ക് ഫോൺ കൊടുത്തതെന്ന് ചോദിച്ച് ലാൽ ജോസ് ചോദിക്കുന്നത് വേറെ പ്രശ്നം. അന്ന് ആ ഡാൻസ് ചെയ്യുമ്പോൾ മുഴുവൻ ഹൃദയത്തിൽ കനൽക്കട്ട വാരിയിട്ട അവസ്ഥയാണ് എന്ന് പറയില്ലേ, അതാണ് ഇന്നും ഓർമ്മയുണ്ട്. പൊള്ളാച്ചിയിലെ ഒരു മരത്തിൻ്റെ അടിയിൽ മാറിയിരുന്ന് താൻ പൊട്ടിക്കരഞ്ഞു. എന്തറിഞ്ഞിട്ടാണ്, എന്തിനാണ് ഇവരെന്നെ ദ്രോഹിക്കുന്നത് എന്ന് ചോദിച്ചാണ് താൻ കരഞ്ഞതെന്നും ദിലീപ് അഭിമുഖത്തിൽ പറഞ്ഞു.